രാവിലെ അരമണിക്കൂർ കുറച്ച് എക്സ ഞാനൊരു നൂറുകണക്കിന് എക്സർസൈസ് സത്യത്തിൽ പഠിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഒരു അരമണിക്കൂർ നട്ടും ബോൾട്ടും ഒക്കെ ഒന്ന് അനക്കാനായിട്ടൊക്കെ ചെയ്യും, അത്രയൊക്കെ ഇപ്പോൾ ഉള്ളൂ. പിന്നെ ഈ ആളുകളുടെ ഒരു മട്ടും ഭാവമൊക്കെ കണ്ട ശുദ്ധവായു ശ്വസിച്ച്, ശുദ്ധവെള്ളം കുടിച്ച്, ശുദ്ധ ഭക്ഷണം, എല്ലാ ന്യൂട്രീഷ്യസായ ഭക്ഷണമൊക്കെ കഴിച്ച്, എക്സർസൈസും ചെയ്ത് സുഹൃത്തുക്കളുമായി ജീവിച്ചാൽ ചാകത്തില്ലെന്ന് തോന്നിപ്പോവും. അങ്ങനല്ല, ഞാൻ തന്നെ നല്ല തെളിവാ, ഇത്രയൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, എന്നിട്ടും വയസ്സാകുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഒന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ ഇതുവരെ ഞാൻ ഒരു വലിയ ആശുപത്രി കിടക്കത്തക്കവണ്ണം വലിയ രോഗമൊന്നും പിടിക്കാതെ കിടക്കത്തക്കവണ്ണം എത്തി. പക്ഷെ എൻ്റെ രണ്ട് നട്ടും ഒക്കെ തേഞ്ഞിട്ടുണ്ട്. ഇപ്പം മലയൊക്കെ കയറണമെങ്കിൽ ഒന്ന് ആലോചിക്കും. പല എല്ലാ ദിവസവും യാത്ര ചെയ്യും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോഴും എനിക്കറിയാം ഒരു അഞ്ച് വർഷം കൂടെയൊക്കെ ഇത് ഈ മൂച്ചിൽ പോകുന്നുണ്ടാകും, വണ്ടി ഇടിച്ചില്ലെങ്കിൽ, തേങ്ങ വീണില്ലെങ്കിൽ. പക്ഷേ അത് കാരണം കൊണ്ട് ഇത് നടക്കും എന്നുള്ള ഒന്നും തെളിവൊന്നുമില്ല. അതുകൊണ്ട് അതങ്ങനെ അങ്ങ് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഞാൻ എക്സർസൈസൊക്കെ ചെയ്യുന്നുണ്ട്, ഒത്തിരി കാര്യങ്ങൾ എനിക്ക് പലതരത്തിൽ എക്സർസൈസുകൾ പറഞ്ഞു കൊടുക്കാൻ അറിയുന്ന ഒരാളാണ്. പക്ഷെ ആവശ്യത്തിനൊക്കെ ചെയ്താൽ മതി, ശരീരം അനങ്ങുക. ആകെ മനസ്സിലാക്കേണ്ടത് രണ്ട് അവയവം ഉള്ളിലുണ്ട്, അത് ലങ്സും ഹൃദയവുമാണ്. അത് രണ്ടും എഫിഷ്യൻ്റ് ആയിട്ടിരിക്കാനായിട്ട് അതൊന്ന് അനക്കാനൊക്കുന്ന അത്രയും ശരീരം അനങ്ങണം, അതൊന്ന് അനങ്ങണം. നന്നായി പമ്പ് ചെയ്താലേ വയറ്റിനകത്തുള്ള ന്യൂട്രീഷനും ലങ്സിനകത്തുള്ള ഓക്സിജനും എല്ലാ സെല്ലിലും എത്തിച്ചേരാനൊക്കെ. അത് എത്തിച്ചേരുക എന്നുള്ളതാണ് ആവശ്യം. അതുകൊണ്ട് വർക്ക് ചെയ്യുന്ന അത്ര മതി. അപ്പോൾ അതിന് വേണ്ടിയുള്ള എക്സർസൈസുകൾ ചെയ്താൽ അനങ്ങുകയും പിരിയുകയൊക്കെ ചെയ്ത പിന്നെ ശരീര സൗന്ദര്യമൊക്കെ കൂട്ടുന്നതിനൊക്കെ വേറെ ചെയ്യണം. എന്താണ് ഇണകളെയൊക്കെ ആകർഷിക്കത്തക്കവണ്ണമൊക്കെ ഓരോന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറെ പണിയൊക്കെ ചെയ്യണം. അങ്ങനല്ല, ആരോഗ്യത്തോടെ ഇരിക്കണം എന്ന് ആലോചിച്ചാൽ ഇത്രയൊക്കെ മതി. നമ്മൾ ഈ നന്നായി ജീവിക്കുക എന്നൊക്കെ പറയുന്നത് മനുഷ്യരുടെ ഒരു സ്വപ്നം മാത്രം, സങ്കല്പം മാത്രം. നേരത്തെ ഞാൻ ഈ ആടിന് പുല്ല് തിന്നുമ്പോൾ നല്ല അനുഭവമാണെങ്കിൽ പുല്ലിനതല്ല എന്നറിയുന്നത് പോലെ ജീവനെപ്പറ്റിയും ജീവിതത്തിനെ പറ്റിയും നമ്മളൊന്ന് അറിയേണ്ടതുണ്ട്. അവിടെയാണ് എവല്യൂഷൻ പഠിക്കുക എന്ന് പറയുന്നത്. അത് ഈ സൈക്കോളജി പഠിച്ചവർക്കും ഇപ്പോൾ എവല്യൂഷണറി സൈക്കോളജിയൊക്കെ ഒരു മൂലയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിലും മെയിൻ സ്ട്രീം സൈക്കോളജിയിൽ അതൊന്നുമില്ല. ഇയാൾ പറയുന്ന, ഫ്രോയിഡ് പറയുന്നതോ ഒന്നും തന്നെ ലോകത്തിനെ പറ്റിയുള്ള ഒരു അറിവും ഉണ്ടായിട്ട് പറഞ്ഞതല്ല. അതുകൊണ്ടാണ് ആ അനാലിസിസൊക്കെ അങ്ങ് ഉപേക്ഷിക്കപ്പെട്ടു പോയത്. അതുകൊണ്ടാണ്.
സൈക്കോ അനാലിസിസ് എന്ന് പറയുന്നതൊന്നും ഇപ്പം നമ്മൾ സംസാരിക്കാറ് പോലുമില്ല. ഇപ്പോൾ കോഗ്നറ്റീവ് സയൻസും ഡെവലപ്മെൻ്റൽ ബയോളജിയും ഡെവലപ്മെൻ്റൽ സൈക്കോളജിയൊക്കെയാണ്, എവല്യൂഷണറി സൈക്കോളജിയൊക്കെയാണ് ഇപ്പം നമ്മൾ സംസാരിക്കുന്നത്. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ എത്ര തരത്തിലെ കളക്റ്റീവ് അൺകോൺഷ്യസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള യുങ്ങിൻ്റെ സിദ്ധാന്തമൊക്കെ വേണ്ടി വരും. അപ്പം ഒരു കാലത്ത് ആന്തരിക ലോകം എന്ന് പറയുന്നത് ദൈവത്തിനോട് ബന്ധപ്പെടുത്തുന്ന ഇട ഒരു ഇൻ്റർഫേസ് പോലെയായിരുന്നു നമ്മൾ മനസ്സിനെയൊക്കെ മനസ്സിലാക്കിയത്. അത് ഇന്ത്യയിലൊക്കെ നമ്മൾ മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്നൊക്കെ പറഞ്ഞ അത് കഴിഞ്ഞൊരു പുറയിലൊരു സാക്ഷി സ്വരൂപനായ ഒരു ആത്മാവിനെയും പ്രതിഷ്ഠിച്ചതായിരുന്നു നമ്മുടെ യാന്ത്രിക ലോകമൊക്കെ വിശദീകരിക്കപ്പെട്ടത്. അത്തരത്തിലുള്ള കാഴ്ചകളിൽ നിന്നെല്ലാം മാറി കുട്ടിക്കാലത്താണ് നമ്മുടെ മനസ്സ് രൂപപ്പെടുത്തുന്നതെന്ന് പറയുന്നിടത്താണ് ഫ്രോയിഡിൻ്റെ കോൺട്രിബ്യൂഷൻ ഉള്ളത്. അത് യൂറോപ്പിലുള്ള കോൺട്രിബ്യൂഷൻ ആണെന്നും മറക്കരുത്. അവിടെ വേറെ ആരും അങ്ങനെ ചിന്തിക്കാതിരുന്ന സമയത്ത് അപ്പം മനസ്സ് ലോകത്ത് കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കാനായൊക്കെ കഴിഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞ് അയാൾ മുഴുവൻ മിസ്റ്റിഫൈ ചെയ്യുന്ന ഒരു ലോകമുണ്ട്. അത് അയാളുടെ തുടരെ പിന്നീട് വന്ന യുങ്ങായാലും മാസ്ലോ ആയാലും ഇവരൊക്കെ ആ വ്യത്യാസങ്ങളെ ഇത് ശരീരവും മനസ്സും ഡെക്കാർട്ടിൻ്റെ ഫിലോസഫി കൊണ്ട് തന്നെ രണ്ടാക്കി നിർത്തി അതിനെ യോജിപ്പിക്കുന്ന കഥയൊക്കെ ആയിട്ടായിരുന്നു പറഞ്ഞിരുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള മൂല്യ ഫാക്ടേഴ്സ് മുഴുവനും പലതരത്തിലെ ഇൻ്റർപ്രിട്ടേഷനോടാണ് ചെയ്തിട്ടുള്ളത്. ഇതൊന്നുമല്ല നമ്മൾ ഇന്ന് എവല്യൂഷൻ മനസ്സിലാക്കുകയും ലോകത്തിനെ പറ്റി ഇപ്പം നിങ്ങൾ ഇയാൾ ഭരണഘടനയെ പറ്റി പറയുമ്പം ഭരണഘടന മതി ഇയാൾ ഈ പറയുന്നതെല്ലാം ചെയ്യാൻ എന്ന് പറഞ്ഞാൽ ജനാധിപത്യപരമായി പരസ്പരം മനുഷ്യർ പരസ്പരം ബഹുമാനിക്കുന്ന മനുഷ്യർ കൂട്ടായി പ്രവർത്തിക്കുന്നു. ചങ്ങലയിലെ കണ്ണി പോലെയായിരുന്നു മനുഷ്യരെ പണ്ട് മനസ്സിലാക്കുന്നത്. ചങ്ങലയിലെ കണ്ണി പോലെ. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും. പിന്നെ വിടിവിക്കണമെങ്കിൽ പൊട്ടിക്കാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഭാര്യയും ഭർത്താവിനെ കല്യാണം കഴിപ്പിച്ചിട്ട് ഇത് നിത്യ ദൈവം ചേർത്തതാണ്, ഇത് പൊട്ടിക്കരുതെന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പൊട്ടിക്കാനായിട്ട് കോടതി ഉണ്ടാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. പൊട്ടിക്കുമ്പോൾ ഭയങ്കര വേദനയാണ്. കാരണം അതിനു വേണ്ടി പൊട്ടിക്കേണ്ടി വരും, കാരണം ഒട്ടിച്ച് കളഞ്ഞു. അതേ സമയത്ത് നമ്മളെങ്ങനെയാണ് വേണ്ടത്? രണ്ടുപേരുണ്ടാകുകയും വേണം, രണ്ടുപേര് കൈകോർത്ത് പിടിച്ച് നിൽക്കണം. അപ്പോൾ അത്യാവശ്യം വന്നാൽ വിടാൻ പറ്റും, വേറൊരാൾ വേണ്ട പൊട്ടിക്കാൻ. അങ്ങനെ മ്യൂച്വലായിട്ട് വിരിയാൻ പറ്റുന്ന ലോകത്ത് രണ്ടു പേരുള്ള വീടുകളുണ്ടാകേണ്ടത്. അല്ലാതെ ഒരാൾ ഒറ്റ ഏക സ്വരത്തിൽ പാട്ട് പാടുന്നതല്ല, അഖണ്ഡ ഭാരതമല്ല നമ്മുടെ സ്വപ്നം. മനസ്സിലാകേണ്ടതുണ്ട്. അപ്പോൾ വൈവിധ്യങ്ങളെ, വ്യത്യാസങ്ങളെ വേണ്ടും വണ്ണം ഇണക്കി ചേർക്കുന്ന ലോകത്തിനെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. അതിൻ്റെ മൂല്യബോധമാണ് ഉണ്ടാക്കുന്നത്. അതിന് ഇനി ഇയാൾ വേറെ മൂല്യബോധത്തിന് എങ്ങൂന്നും ഒരു പുല്ലും ഇറക്കുമതി ചെയ്യണ്ട.
നമ്മളിതെന്നും ഇവിടെ ജീവിക്കാൻ പോകുന്ന ജീവിയൊന്നുമല്ല. ഒരു പ്രത്യേക കാലഘട്ടത്തിനകത്ത് ഇപ്പം കിട്ടുന്ന സൗകര്യങ്ങൾക്കനുസൃതമായി ഏറ്റവും സാധ്യമായ, എന്ന് പറഞ്ഞാൽ ഞാൻ അത് വളരെ കൃത്യമായിട്ട് പറയുന്നത്, ഏറ്റവും സാധ്യമായ ശരിയും ഏറ്റവും സാധ്യമായ നീതിയും അപ്പസാധ്യമായത് ഉണ്ട്. ഇത്രയേ സാധ്യം. അത് വെറുതെ ഞാനൊരു ഞാനൊരു ഉദാഹരണമായിട്ട് ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാകാനായിട്ട് പറയാറുള്ളൊരു ഒരു ബസ്സിൻ്റെ കഥ പറയും. ഒരു ബസ്സിനകത്ത് നമുക്ക് അമ്പത്തിരണ്ട് പേര് കയറുന്ന സീറ്റുള്ള ബസ്സുകളാണ് ഉള്ളത്. അമ്പത്തഞ്ച് പേരൊരിടത്ത് നിന്നാലേ ഈ മൂന്ന് പേര് വെള്ളത്തിലാണ്. അപ്പോൾ പിന്നെ നമ്മൾ വേറൊരു ബസ് വരുത്തണം. ആ വേറൊരു ബസ് വരുത്തിയില്ലെങ്കിൽ, വരുത്തിയാൽ ഈ അമ്പത്തഞ്ച് ഒന്ന് പേർ അമ്പത്തിരണ്ട് പേർക്ക് ദേഷ്യം വരും. മൂന്ന് പേർക്ക് വേണ്ടി ഒരു ബസ് ഓടിക്കുന്ന കണ്ടാൽ ദേഷ്യം വരും. അതിൻ്റെ പ്രശ്നം നമ്മൾ വേറെ അനുഭവിക്കേണ്ടി വരും. പക്ഷേ അല്ലെങ്കിൽ ആ മൂന്ന് പേരെ ഇതിനകത്ത് കയറ്റണം. ആ മൂന്ന് പേരെ കയറ്റിക്കഴിഞ്ഞാൽ എന്താണെന്നറിയോ, എല്ലാവരും പുറത്തോട്ട് നോക്കിയിരിക്കുകയും ഭയങ്കര ചിന്തകളിലിരിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യം പറഞ്ഞു ഒരിക്കലും ഈ നിൽക്കുന്ന ആളെ നോക്കത്തില്ല. നോക്കിപ്പോയാൽ നമുക്ക് ഉടനെ കുറ്റബോധം വരും, അവർ നിൽക്കുക എന്ന് ഓർമ്മ വരും. അപ്പോൾ എല്ലാവരും ഭയങ്കര ചർച്ചകളാണ്. അപ്പം നമ്മളിങ്ങനെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ തലയ്ക്ക് മേളിൽ കൂടെയൊക്കെ നോക്കും. ഏഹ് മഹാമാര് നോക്കുന്ന നമ്മളെ നോക്കുന്ന അങ്ങനെയാണ്, തലയ്ക്ക് മേളിൽ കൂടെ അവർ നോക്കിക്കളയും. അപ്പോൾ നമ്മൾ ഉണ്ടെന്ന് തോന്നത്തില്ല, കണ്ണ് തരത്തില്ല. അതാ മഹാമാരുടെ ടെക്നിക്കാണ് കേട്ടോ, മറക്കണ്ട. ഞാനിതൊക്കെ ചെയ്തിട്ടുണ്ട്, അത് അറിയാവുന്നതുകൊണ്ടാണ് പറയുന്നത്. അവരിങ്ങനെ ഇരിക്കുമ്പോൾ ആരെങ്കിലും മുന്നേ വന്നാൽ അനന്തതയിലേക്ക് കണ്ണ് പായിച്ച് അങ്ങനെ ഇരുന്ന് കളയും. കാരണം ഇന്നലെ പറഞ്ഞ സാധനം തന്നെ ഇവൻ ചോദിക്കാൻ പോവാന്ന് അവർക്കറിയാം, നടക്കത്തില്ല, കാര്യം നടക്കത്തില്ല. അപ്പോൾ അത് പറയാതിരിക്കാൻ വേണ്ടി നമ്മളില്ലാതാക്കുന്ന തരത്തിൽ നോക്കിക്കളയും. അതൊക്കെ പോട്ടെ, അത് വേറെ വിഷയം. ഈ നമ്മൾ മനസ്സിലാക്കാനുള്ളത് ആ മൂന്ന് പേരുടെ പ്രശ്നം പ്രശ്നമാകും. അപ്പം നമ്മൾ ആരെങ്കിലുമൊക്കെ എണ്ണിട്ട് കൊടുത്ത് പകരം ഇരിക്കുക എന്ന് പറയുന്നത് മാത്രമേ നടക്കൂ. അപ്പോൾ ഷെയർ ചെയ്യാനായിട്ടൊരു ബാധ്യത വരും. അപ്പം നമ്മൾ നീതിയോടെ പെരുമാറണമെന്ന് ആലോചിക്കുന്ന ഒരു കണ്ടക്ടർ ഉണ്ടെന്ന് വെച്ചോ, അയാൾ കുഴയുന്നതാണ്. അമ്പത്തിരണ്ട് പേരെ കയറ്റി കഴിയുമ്പോൾ മൂന്ന് പേരെ പുറത്ത് നിർത്തി വണ്ടി വിടേണ്ടി വരും. അവസാനത്തെ ബസ്സാണെന്ന് വെച്ചോ, എന്തോ ചെയ്യും. ഇനി അമ്പത്തിരണ്ട് പേരുള്ള അന്ന് അമ്പത്തിരണ്ട് പേരേ ഉള്ളു ഒരു വേണ്ട. പക്ഷെ എല്ലാവർക്കും സൈഡ് സീറ്റ് വേണമെന്ന് പറഞ്ഞാൽ കുഴയും, ഫ്രണ്ട് സീറ്റ് വേണമെന്ന് പറഞ്ഞാലും കുഴയും. നീതി നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പത്തിൽ നടക്കത്തില്ല. ഫ്രണ്ടിൽ നമ്മൾ കൊടുത്താൽ നിങ്ങളുടെ പരിചയക്കാരും കൂട്ടുകാരും ബന്ധുക്കൾക്കും ഫ്രണ്ട് കൊടുത്തു, സൈഡ് സീറ്റ് കൊടുത്തു, നടുക്കൊക്കെ ഞങ്ങൾക്ക് തന്നു എന്ന് പറയും. ഇതൊക്കെ ഇങ്ങനെയാണ്. നമ്മളിന്ന് രാഷ്ട്രീയ പ്രവർത്തനം ചെയ്ത് നോക്കണം. അപ്പം പെട്ടെന്ന് എന്താണ് ഈ രാഷ്ട്രീയക്കാരില്ല ഇങ്ങനെ പെരുമാറുന്നെന്ന് ഉടനെ മനസ്സിലാവും.
നമുക്കൊരു വിഷമമൊന്നും തോന്നത്തില്ല. നമ്മുടെ കൂട്ടുകാരനാണ് സിനിമാ തിയേറ്ററിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ഫോൺ വിളിച്ചിട്ട് ഇടാ രണ്ട് ടിക്കറ്റ് എടുന്ന് വെച്ചേക്കണേന്ന് പറയും. അത് ക്യൂ തെറ്റിക്കുന്ന പണിയാണെന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. ഏറ്റവും വലിയ അനീതിയിലൊന്നാണത്, ക്യൂ തെറ്റിച്ച് മുന്നേ പോയി എടുക്കുന്നത്. പക്ഷേ പരിചയമുണ്ടോ നിങ്ങൾ കണിശം വിളിച്ചു പറയും. ഇതൊന്നും നമ്മൾ അറിയുന്നേ ഇല്ല. ഏ നമ്മൾ പറയും വലിയ പണക്കാർ വന്നപ്പോൾ ക്യൂ വിട്ട് മുന്നേ വിട്ടു എന്നൊക്കെ പറയും. നിങ്ങളത് തന്നെ ചെയ്യും. ഈ ഈ ബാങ്കിലൊരു പദ്ധതി വന്നാൽ ബന്ധുക്കളെല്ലാം വിളിച്ചു പറയും ആപ്ലിക്കേഷൻ വേഗം കൊടുത്തോന്ന്. പഞ്ചായത്തിലൊരു പദ്ധതി വന്നാൽ മതി, ഉടനെ എന്നെ എല്ലാം അറിയുന്നവരെല്ലാം വിളിച്ചു പറയും വേഗം ആപ്ലിക്കേഷൻ കൊടുത്തോന്ന് പറയും. ഇതൊക്കെ ചെയ്യും. ഇങ്ങനത്തെ മനുഷ്യരാണ് നമ്മൾ. പക്ഷെ വേറെ ആരെങ്കിലും ഇത് ചെയ്യുവാണെങ്കിൽ നമ്മൾ വിടത്തില്ല. എടാ ഞാനിവിടെ ഉണ്ടായിട്ട് നീ എന്താ എന്നോട് പറയാത്തതെന്ന് പറയുന്ന കൂട്ടുകാരനും ബന്ധുക്കളും തന്നെയാണ് ഇവിടെ ഉള്ളത്. നമ്മളെല്ലാവരും ഇതുപോലെ തന്നെ പെരുമാറുന്നത്, അല്ലാതെ ഈ മോശപ്പെട്ട മനുഷ്യരൊന്നുമില്ല. സാധ്യമായ നീതിയേ നടക്കും, അല്ലാതെ നീതിയില്ല. ഈ മൊന്തൻ ദൈവം ഒറ്റ അടി വെച്ച് കൊടുക്കണം. ചൊവ്വേ നേരെ ഇത് ഉണ്ടാക്കാതെ ഇങ്ങനെയൊക്കെ മനുഷ്യന് മനുഷ്യനെ തിന്നുന്നവനും ഏ സകലതിനെയും തിന്നുന്നവരണല്ലേ ഉണ്ടാക്കിയത്. ഇവനെ വെറുതെ വിടാൻ പറ്റുമോ ദൈവത്തിനെ? വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. പുല്ല് തിന്നുന്ന ആടിനെ, ആടിനെ തിന്നുന്ന കടുവായൊക്കെ കണ്ടുപിടിച്ചവനെയൊക്കെ വെറുതെ വിടാൻ പറ്റത്തില്ല. അപ്പം അങ്ങനൊന്നും അല്ല അതുണ്ടായെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സാധിക്കുന്ന കാര്യമേ പറ്റത്തുള്ളെന്നറിയണം. അതുകൊണ്ട് ഈ പക്ഷപാതപരമായി പെരുമാറുന്നു എന്നൊക്കെ പറയുന്നതൊന്ന് രണ്ട് തവണ ആലോചിച്ച് നോക്കണം. ഇതെന്താണ്? നമ്മുടെ നമ്മുടെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടേണ്ടതല്ലേ, എൻ്റെ കുട്ടിയെ ഞാൻ നോക്കണ്ടേ എന്നൊക്കെ പറയുമ്പോൾ റോഡിൻ്റെ സൈഡിലെ ജംഗ്ഷനിൽ ഒരു ബസ് സ്റ്റോപ്പിൽ ഒരു സ്ത്രീ നിൽക്കുകയാണ്. അവിടെ ഒരാൾ ഉരുണ്ടു വീണ്. അവർ നോക്കാതെ നിൽക്കും. കാര്യം എന്താ പറയുക, അവരവിടെ ചെന്നിട്ട് വേണം അവിടുത്തെ ഓഫീസ് തുറക്കേണ്ടത്. അവർ ആ അവിടുത്തെ അടുത്ത ആശുപത്രിയിലെ നഴ്സാ. അവരവിടെ പോയി ഇത് ഒപ്പിട്ട് കൊടുത്ത് കയറിയിട്ട് വേണം ഈ പാർട്ടിയെ ആളുകൾ എടുത്ത് വേണം അവിടെ കൊണ്ടുപോകുമ്പോൾ നോക്കാൻ. അവരിതിൻ്റെ പുറകെ പോയ പണി കഴിയും. ഇതൊക്കെ നമ്മളിങ്ങനെ അങ്ങോട്ട് മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ കള്ളന്മാരും മഹാ മോശപ്പെട്ടവരും മഹാമാരും മഹാമാരാകുന്നുണ്ടോ? മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കുന്നവർക്ക് മാത്രമേ മഹാനാകാനൊക്കൂ, അല്ലാതെ പറ്റത്തില്ല. വരുമ്പോൾ വരുമ്പോൾ എടുത്ത് എല്ലാം കയ്യിൽ വെച്ച് കൊടുക്കുന്നുണ്ടോ? വല്ലവനും സമ്പാദിച്ച് കൊടുക്കുന്നതുകൊണ്ട് മാത്രമാണ്. ബുദ്ധനൊക്കെ തപസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വല്ല ഗ്രാമപ്രദേശത്തും ഇരിക്കണം. കാരണം വല്യമ്മമാർ ചോറ് കൊണ്ടുപോയി കൊടുക്കും, അല്ലെന്നുണ്ടെങ്കിൽ ചത്തുപോയേനെ. അതുകൊണ്ട് ഈ കാട്ടിപ്പോയി തപസ് ചെയ്യുന്നവരൊക്കെ കണ്ണ് മുഴുവനും കുടിലോട്ടാണ്.
ഈ വല്യമ്മ എന്താ ഇതുവരെ വരാത്തതെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കും. ഞാൻ തപസ് ചെയ്തിട്ടുള്ള ആളാണ്, അതുകൊണ്ടാണ് എനിക്കറിയാം. ഇങ്ങനെ നോക്കിയിരിക്കും, ഇന്ന് ഇന്ന് ആ പൊതിയൊന്നും വന്നില്ലല്ലോ നാളത്തെ കാര്യം എന്ന് പറയുന്ന രീതിയിലാണ് ഈ തപസ് മുഴുവൻ. കുറുക്കൻ്റെ കണ്ണ് കോഴിക്കൂട്ടിലെന്ന് പറയുന്നത് പോലാണ് ഈ തപസ് മുഴുവനും. ഒരു തെറ്റിദ്ധാരണയും വേണ്ട. സാധ്യമായ നീതിയേ ഉള്ളു, സാധ്യമായ പ്രവർത്തനങ്ങളെ കഴിയൂ. അതുകൊണ്ട് അതും കൂടെ ഒക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് ഈ ഓഫീസിൽ പോയൊക്കെ ആൾക്കാരുമായിട്ട് വഴക്കിടുമ്പോഴൊക്കെ ഒന്ന് ഓർക്കണം, മുഴുവൻ പേര് കള്ളന്മാരായതുകൊണ്ട് മാത്രമല്ല, നമ്മളെല്ലാം ഓരോ പോയിന്റിലിരിക്കുമ്പം നമുക്ക് കാണാം. ഒരു അഞ്ച് കുട്ടികൾ ഒന്നിച്ചുണ്ടെങ്കിൽ ഒരു അമ്മയും അച്ഛനും കിടന്ന് കൈ നക്ഷത്രം എണ്ണുന്ന സമയമുണ്ട്. മറ്റേ കുട്ടിയുടെ കയ്യിലിരിക്കുന്നത് തന്നെ വേണം. രണ്ടെണ്ണം മേടിച്ചാലും പോരാ, അത് തന്നെ വേണം. അടിച്ചു പോവും നമ്മൾ. തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കാത്ത ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഈ മക്കളെല്ലാം ഉള്ളത്. നിർത്തത്തില്ല കരച്ചിൽ. നമ്മൾ കരഞ്ഞാ വീഴുമെന്ന് കണ്ടുപിടിച്ച് പോയ ഒരുത്തനുണ്ടെങ്കിലുണ്ടല്ലേ എല്ലൊടിഞ്ഞു പോവും. ഇതൊക്കെ അറിയണം. അതുകൊണ്ട് ഈ സാധ്യമായ നീതിയൊക്കെ ഉള്ളു കേട്ടോ. ഒരു കുഴപ്പമില്ല, എല്ലാവരുമൊക്കെ നല്ല ഇത്രയും പ്രായമായിട്ടൊക്കെ ജീവിക്കുന്നുണ്ടല്ലോ, ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് ഇയാൾ ഈ വിചാരിക്കുന്നത് പോലുള്ള വിവരങ്ങളൊക്കെ വന്നത് കാരണം കൊണ്ട് മാത്രം ഒന്നും നടക്കത്തില്ല. സൈക്കോളജിയൊക്കെ പഠിച്ചാൽ എല്ലൊടി. രാവിലെ എട്ട് മണിക്ക് തൊട്ട് ഞാൻ മിണ്ടുന്നുണ്ട്, രാത്രി ഒരു മണി വരെ മിണ്ടും. ഓരോ ആളും ഫോണെടുത്ത് വിളിക്കും. ആ വിളിക്കുന്നവരൊരിക്കലും ആരും, ഞാനിതിപ്പോൾ സൈലൻസിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് മാത്രമല്ല, അല്ലെങ്കിൽ ഒരക്ഷരം നിങ്ങളോട് മിണ്ടാൻ പറ്റത്തില്ല. തർക്കിക്കുകയും ചെയ്യും. ചില കാര്യം അറിയാനുണ്ടെന്നൊക്കെ പറഞ്ഞു തുടങ്ങിയതിന് ശേഷം നമ്മൾ പറഞ്ഞു തുടങ്ങുമ്പം റോഡിൻ്റെ സൈഡിൽ ഞാൻ നമ്മൾ ഇരിക്കുകയെന്ന് വെച്ചു. അപ്പോൾ ഒരാൾ വണ്ടി നിർത്തിയിട്ട് തിരുവനന്തപുരത്തുള്ള വഴി അങ്ങോട്ടാണോ എന്ന് ചോദിക്കുമ്പം ആ അങ്ങോട്ടാ പോകേണ്ടത്, തനിക്കെങ്ങനെ അറിയാം? നമ്മളെന്തോ പറയും. ഇങ്ങനെയാണ്. ഞാനവിടെ വെറുതെ ഇരിക്കുകയാണ്. ഏ എൻ്റെ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ ഫോൺ വിളിച്ചിട്ട് ദൈവം ഉണ്ടോ ഇല്ലയോ? ഞാൻ പറഞ്ഞ മനുഷ്യരുണ്ടാക്കിയ അത് എനിക്കെങ്ങനെ അറിയാം? എടാ താൻ എന്തിനാടാ ഈ ചോദിച്ചു വെച്ചാൽ എൻ്റെ അടുത്ത് ചോദിച്ചാൽ എനിക്ക് പറയണ്ടേ തിരുവനന്തപുരം അവിടോട്ടാ കിടക്കുന്നതെന്ന് പറഞ്ഞു പോയേ, തനിക്കെങ്ങനെ അറിയാമെന്ന് ചോദിച്ചാൽ നമ്മളെന്ത് പറയും? ഇതുപോലാണ് ഈ ആൾക്കാർ എന്നെ വിളിച്ചിട്ട് പറയുന്നത്. അപ്പോൾ എനിക്കറിയാം, പോടാ എന്ന് ഞാൻ പറയും. അതാ ഞാൻ മറുപടി പറയും, പോടാ എന്ന് പറയും. ആ അയാൾ തട്ടിക്കയറി ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ലെന്ന്. അവനെ അച്ഛൻ എനിക്ക് ചെലവിന് തന്ന് ഇരുത്തിയിരിക്കുകയാണ് രാവിലെ ഉത്തരം പറയാൻ. എനിക്കൊരു പേടിയില്ല, വേണമെങ്കിൽ കേട്ടാൽ മതിയല്ല, അത്രയേ ഉള്ളൂ. അതുപോലാണ് നമ്മൾ ഈ പറയുമ്പോൾ നമ്മളങ്ങനെ ഞാൻ ഈ തുറന്ന് വിളിക്കുമ്പോൾ എല്ലാം ഫോണെടുക്കും, എല്ലാവരുമായിട്ട് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ ചാപ്പാട് തരുന്നതല്ലയോ എനിക്ക്, എനിക്ക് ഉടുപ്പൊക്കെ മേടിച്ച് തരുന്നതല്ലേ എന്നൊക്കെ വിചാരിച്ച് ആദ്യമേ തന്നെ കടത്തിലാണ് ഞാൻ എന്നറിയുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഈ വിളിക്കുമ്പോഴെല്ലാം എടുക്കുകയും കാര്യം പറയുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഈ പാർട്ടികൾ അങ്ങനെ ഒന്നും നമ്മളീ ചെയ്യുന്നതൊന്നും കാണത്തില്ല. എൻ്റെ പണിയാണ് അയാൾക്ക് ബോധ്യമാക്കി കൊടുക്കേണ്ടതെന്നുള്ള നിലവാരത്തിലാണ്. എടാ അവനെന്ത് അലയുണ്ട് ചിന്തിക്കരുത്, വേറെ വല്ല പണിയുണ്ട്.
നമ്മൾ പറയുന്നോട്ട് കേൾക്കൂല. അപ്പം തൊട്ട് ഇതുപോലെ പറയും. അപ്പം ഇതുകൊണ്ട് നമ്മൾ ഈ നമ്മൾ ഈ സൈക്കോളജിയൊക്കെ പഠിച്ചാലുണ്ടല്ലോ പുകയാ. ഇയാൾ ഡി എസ് എം വണ്ണ് വായിച്ചിട്ടുണ്ടല്ലോ, സൈക്കോളജി പഠിക്കുന്ന ആളല്ലേ, നോക്കിയിട്ടുണ്ട്. ഇപ്പം ഡി എസ് എം ഫൈവ് ആണ് ഇപ്പോൾ ഉള്ളത്. അതെനിക്കും അറിയാം, ഞാനിതൊക്കെ നോക്കുന്ന ഒരു മനുഷ്യനാണെന്ന് മനസ്സിലാക്കിക്കോ. ആ ഡി എസ് എം വണ്ണിലുള്ള ഒരൊറ്റ രോഗവും ഇന്നില്ല. രോഗം മുഴുവൻ മാറിപ്പോയ ഒരു സ്ഥലമാണത്. അതുകൊണ്ട് ആ വിഷയമൊന്നും ഈ പഠിപ്പിക്കുന്ന പോലെ ഒന്നുമല്ല പഠിക്കേണ്ടത്, വേറെ പഠിച്ചേ പറ്റൂ. ഞാനൊക്കെ കുറേ പറയുന്നൊക്കെ ഉണ്ട്. കുറച്ച് നാൾ കഴിയുമ്പോഴൊക്കെ നമുക്കതൊന്ന് ഈ ഭരണഘടനയെ ഉപയോഗിച്ച് തന്നെ മനുഷ്യനിർമ്മിതമായ പുതിയ കാലഘട്ടത്തിനനുസൃതമായ, അതിനാണ് നമ്മൾ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത്, ഭരിക്കാനല്ല. കാലികമായി ഭരണഘടനയെ ഇൻ്റർപ്രറ്റ് ചെയ്ത് പുതിയ രീതി ഉണ്ടാക്കുന്നതിനാണ് നിയമസഭയും ലോക്സഭയും ഉണ്ടാക്കിയിട്ടുള്ളത്. അതിവിടെയാണ് നമുക്ക് ആധുനികമായ ജനാധിപത്യ മൂല്യമുള്ള സംസ്കാരമുള്ള ലോകനിർമ്മാണം നടത്തിക്കൊണ്ട് മാത്രമേ ചെയ്യാൻ പറ്റൂ. അതിന് ഈ പറയുന്ന ഒരു ഈ പഴയ കാലത്തെ ഒരു സാധനവും നമുക്ക് ആവശ്യം മതി.
വ്യക്തി, സമൂഹം, സംസ്കാരം എന്ന ഹെഡിങ് കൊടുത്ത നമ്മുടെ ഈ ചർച്ച വളരെയധികം അറിവുകൾ നൽകുന്നതും നമുക്കെല്ലാവർക്കും ആ അറിവിലേക്ക് കൂടുതൽ ഇനിയും സഞ്ചരിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്.